Welcome to JELY'S KITCHEN. ഇന്ന് ഞാൻ ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത് പാവയ്ക്ക ഫ്രൈ ആണ്. അതിനുവേണ്ടി ഞാൻ 2 പാവയ്ക്ക എടുത്ത് കനം കുറച്ച് വട്ടത്തിൽ കനം കുറച്ച് അരിഞ്ഞെടുക്കുകയാണ്. അതിനുശേഷം ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളമൊഴിച്ച് അടുപ്പത്ത് വെച്ച് നന്നായിട്ട് തിളപ്പിക്കണം. അതിലേക്ക് ഈ പാവയ്ക്ക ഇട്ട് കൊടുക്കണം. പാവയ്ക്കയുടെ കയ്പ്പ് കളയാൻ വേണ്ടിയിട്ടാണ്. ഒരു 2-3 സെക്കൻഡ് ഇങ്ങനെ വെച്ചാൽ മതി. അതിനുശേഷം ഗ്യാസ് ഓഫ് ചെയ്യുക. ഗ്യാസ് ഓഫ് ചെയ്ത ശേഷം പാവയ്ക്ക അതിൽ നിന്ന് കോരി വേറൊരു പാത്രത്തിലേക്ക് മാറ്റണം. പാവയ്ക്ക ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി. പിന്നെ അതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് തിരുമ്മി ചേർക്കണം. അതിനുശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ കോൺഫ്ലവർ ഇട്ട് കൊടുക്കുക. വീണ്ടും ഒന്നുകൂടി നന്നായിട്ടൊന്ന് തിരുമ്മി യോജിപ്പിക്കണം. ചട്ടി ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് ഒരു 3-4 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. അതിലേക്ക് പാവയ്ക്ക ഇട്ട് വറുത്ത് കോരിയെടുക്കുക. പാവയ്ക്ക വറുത്തത് തയ്യാറായി കഴിഞ്ഞു. ഇനി അതിലേക്ക് ഞാൻ ഒരു കുറച്ച് തേങ്ങ കഷ്ണങ്ങളിട്ട് കൊടുത്ത് വറുത്ത് കോരിയെടുക്കുകയാണ്. ഒരു അര കപ്പോളം വരും തേങ്ങയുടെ കൊത്ത്. അതിനുശേഷം ഒരു അര കപ്പ് സവാള ഇതിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. വറുത്ത് കോരി അത് മാറ്റി വയ്ക്കുക.
അതിലേക്ക് തന്നെ കറിവേപ്പില കുറച്ചിട്ട് കൊടുക്കണം. പച്ചമുളക് നീളത്തിൽ കീറിയത്, കരിഞ്ഞു പോകാതെ നോക്കണം. 2 സെക്കൻഡ് ഇട്ടാൽ മതി. അതിനുശേഷം അത് കോരിയെടുക്കാം. ഇതെല്ലാം കൂടി പാവയ്ക്ക വറുത്ത് വച്ചിരിക്കുന്നതിലേക്ക് ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. സവാള ഫ്രൈ ചെയ്തും കൂടി ഇട്ട് കൊടുത്തു. ഒന്ന് യോജിപ്പിച്ചെടുക്കണം. പാവയ്ക്ക ഫ്രൈ റെഡിയായി കഴിഞ്ഞു.
Like and
നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.